ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. രാഷ്ട്രത്തിന്റെ സ്വയം സേവ സംഘകൻ, രാഷ്ട്രപിതാവിന്റെ ഘാതകനെ കൊലപ്പെടുത്തിയ ആ പ്രസ്ഥാനത്തിന്റെ അതേ വ്യക്തി, എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണാൻ കഴിവുള്ള മതേതരവാദിയായിട്ടുള്ള പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു കറതീർന്ന വിഷം വമിക്കുന്ന വിഷജീവി നമ്മുടെ ansari zuhri ഉസ്താദിനെതിരെ എറണാകുളത്തൊരു കേസ് കൊടുത്ത വിവരം നിങ്ങളിൽ പലവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ഞാനൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു സംഭവം അറിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മാനുഫാക്ചറിങ് ഡിഫക്ട്സ് ഉണ്ടല്ലോ, ഏയ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മറ്റേ കാരാട്ടോ കോരാട്ടോ ഒരു വൃത്തിയായിട്ടൊരു കണ്ണ് രണ്ട് ഉന്തി വെളിയിലേക്ക് വന്നിട്ട് ഈ ചില വിഭ്രാന്തിയൊക്കെ കാണിക്കുമല്ലോ. കാരണം ഇവന് ഈ സംഘപരിവാർ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് ഇവന് മറ്റേ ഭദ്രകാളി കയറുന്ന കണക്ക് ഇവനങ്ങോട്ട് തുള്ളാൻ തുടങ്ങും. പിന്നെ തുള്ളിക്കഴിഞ്ഞാൽ പിന്നെ സ്വന്തം തന്ത ആരാണെന്നോ സ്വന്തം മാതാവ് ആരാണെന്നോ സ്വന്തം സഹോദരങ്ങൾ ആരാണെന്നോ പോലും തിരിച്ചറിയാൻ മേലാത്ത, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരു പരനാറിയാണ് ഈ പറഞ്ഞ വേട്ടാവളി. അപ്പൊ ഇവന് ഇത് കണ്ടപ്പോഴത്തേക്ക് അങ്ങോട്ട് കുരുപൊട്ടി. കാരണം ഉസ്താദ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ വേട്ടാവളിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവൻ എന്തൊക്കെയോ മാനസികമായിട്ടുള്ള വിഭ്രാന്തികളുണ്ട്. നല്ല രീതിയിൽ ഇവനൊന്ന് ഷോക്ക് ട്രീറ്റ്മെന്റിന് കൊടുത്താൽ മാറാവുന്ന ചില പ്രശ്നങ്ങൾ മാത്രമേ ഞാൻ ഇവനിൽ കാണുന്നുള്ളൂ. അതാ നാട്ടിലെ നല്ല ആൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇവനെ ഏതെങ്കിലും ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോവുക, നന്നായിട്ടൊരു ട്രീറ്റ്മെന്റ് കൊടുക്കുക, ഇവനൊരു ചികിത്സ കൊടുക്കുക. ആ ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ മാറും. ഇവൻ ഈ രാജ്യത്തിന്റെ സ്വയം സേവ സംഘകനായിട്ടുള്ള ആ ഈ വിഷം വമിക്കുന്ന ഈ വിഷജീവി ഉസ്താദിനെതിരെ ഒരു കേസ് കൊടുത്തപ്പോഴത്തേക്ക് ഇവന് ഭയങ്കര സന്തോഷമായി. സന്തോഷം കൊണ്ട് ഇവന് ഇരിക്കാൻ മേല, ഇവനങ്ങ് തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുക. കാരണം രാജ്യത്തിന്റെ പുത്രനെയാണല്ലോ ഉസ്താദ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ സകലമാന ജനങ്ങളും, അതായത് ജാതി മത ഭേദമന്യേ ഈ വൃത്തികെട്ട ഊളയ്ക്കെതിരെ പോലീസ് പരാതി പെട്ടിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ വിഷം വമിക്കുന്ന വിഷജന്തുവാണ് ഇവൻ. ഇവിടുത്തെ സമൂഹത്തെ തമ്മിൽ തല്ലിക്കാനും ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സിലേക്ക് വർഗീയത കോരിയിട്ട് കൊടുക്കൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ട ഊളകളൊക്കെ താങ്ങിക്കൊണ്ടുവന്ന് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവൻ നല്ല ജനസിന് ജനിക്കാത്തവനാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. എടാ, നാണവും മാനവും അഭിമാനവും ഉളുപ്പും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കുക, അല്ലെ നട്ടെല്ല് വിരിച്ച് നിൽക്ക്. ഈ ചെയ്യുന്നത് മുഴുവൻ തെറ്റാണെന്ന് നൂറ് ശതമാനം എനിക്കറിയാം. പക്ഷേ ഇവന് സംഘികൾക്കെതിരെ സംസാരിക്കാൻ ആംബിയർ ഇല്ല, അല്ലെങ്കിൽ ഇവൻ അതിനുള്ളൊരു നട്ടല്ലില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളിവിടെ കാണേണ്ടത്. മറ്റൊന്ന്, ഇവന് സംഘപരിവാറിൽ നിന്നും കാസയിൽ നിന്നൊക്കെ നല്ല രീതിയിൽ മറ്റേ ഹർപ്പിക്ക് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവനുണ്ടല്ലോ, ഇവന്റെയൊക്കെ മൂത്താപ്പായിട്ട് വരും അത്. അവന് കൊടുക്കുന്നതിൻ്റെ ഒരു വിഹിതം ഈ നാറിക്കും ചുണ്ടി തേച്ച് കൊടുക്കുന്നുണ്ട്. ഇവൻ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കുന്നത്. എന്തായാലും ഈ വേട്ടപ്പട്ടിയുടെ ഈ കൊര എന്താണ് എന്ന് കേട്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവനെ നെറുകം തലയ്ക്ക് അടിക്കുന്ന കമന്റുകളായിരിക്കണം നിങ്ങളുടേത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേരളത്തിലെ ഉസാമയായിട്ടുള്ള പ്രധാനപ്പെട്ട സുഡാപ്പിയായിട്ടുള്ള ansari zuhri post മുക്കി കണ്ടം വഴി ഓടിയത് നിങ്ങളൊക്കെ അറിഞ്ഞോ? നമ്മുടെ പിന്നാലെയായിരുന്നു. നമ്മുടെ പിന്നാലെ മാത്രമൊന്നുമല്ല, സകല ആളുകളുടെയും പിന്നാലെയായിരുന്നു. ജിഹാദിസം പൊക്കിപ്പിടിച്ച് നല്ല എട്ടിന്റെ പണി കിട്ടിയിട്ട് സുഡാപ്പി പോസ്റ്റ് മുക്കി കണ്ടം വഴി ഓടിയിട്ടുണ്ട്. പ്രതീഷ് വിശ്വനാഥാണ് കണ്ടം വഴി അങ്ങ് ഓടിച്ചിട്ടുള്ളത്. നമുക്കതിലേക്ക് പോവാം. അതിനു മുമ്പ് വീരവാദം അടിച്ച് ലോകത്ത് ജിഹാദികളൊക്കെ തന്നെ ഏത് തരത്തിലാ ആദ്യം വീരവാദമായിരിക്കും, പിന്നീട് ഇരവാദത്തിലേക്ക് ഓടി ഒളിക്കുക. ഇരവാദമായിട്ട് സുഹ്രി രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മൾ തെളിവുകൾ ഇങ്ങനെ നിരന്തരം നിരത്തിയിട്ട് ഇവൻ ഡൽഹി ഭീകരാക്രമണത്തെ വരെ ന്യായീകരിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാക്കി നമ്മൾ മുന്നോട്ട് വെച്ചതോട് കൂടിയിട്ട് ഇരവാദമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ ആ ഇരവാദം, സുഹ്രിയുടെ ആദ്യത്തെ ഇരവാദം ഞാനത് വായിച്ചേൽപ്പിക്കാം. എന്തൊക്കെയായിരുന്നു ഇവര്? എന്റെ കണ്ണ് ഓംലൈറ്റ് പോലെയാണെന്നൊക്കെ പറഞ്ഞ് ലോകത്ത് നിലവാരമുള്ള ഒരു മനുഷ്യൻ, വിവേകമുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും ചെയ്യാത്ത രീതിയിൽ ഇവൻ നമ്മൾ വിഷയങ്ങൾ സംസാരിക്കുമ്പോ ഡൽഹി ഭീകരാക്രമണത്തെ എതിർക്കുമ്പോ പത്മരാജൻ മാഷ് ചെയ്തത്, പത്മരാജൻ മാഷെ ഈ ആളുകൾ ഗൂഢാലോചന നടത്തി, പോപ്പുലർ ഫ്രണ്ടുകാര് ഗൂഢാലോചന നടത്തി ജയിലിൽ അടച്ചതാണ് എന്നൊക്കെ പറയുമ്പോ അതിന്റെ തെളിവുകളൊക്കെ വെച്ച സമയത്താ എനിക്കെതിരെ വ്യക്തിപരമായിട്ട് എന്റെ കണ്ണ്, എന്റെ സൗണ്ട്, എന്റെ ശബ്ദം, ഇതൊക്കെ
എടാ നാണമുണ്ടോടാ നായെ നിനക്ക്? പത്ത് വയസ്സുള്ള ഒരു പൊന്നുമോളെ റേപ്പ് ചെയ്ത ഒരു നാറിയ ഇവനെയൊക്കെ മാഷെന്ന് വിളിക്കാനും ഇവനെയൊക്കെ താങ്ങിക്കൊണ്ട് നടക്കണമെങ്കിൽ നിന്നെപ്പോലുള്ള പരനാറികൾക്ക് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. ഉളുപ്പുണ്ടോടാ നിനക്ക്? ഈ പ്രതീക്ഷ എന്ന് പറയുന്ന ഈ വിഷജീവി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന വാർത്തകൾ എന്തൊക്കെയാണെന്നുള്ളത് നിനക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം, നിനക്കത് കൃത്യമായിട്ട് അറിയാം. പക്ഷേ നീ സുഹ്രി ഉസ്താദ് ഉസാമ ബിൻ ലാദനാണ് ഡൽഹി സ്ഫോടന കേസിലെ പ്രതികളെ ന്യായീകരിച്ചത്. ഇവിടെ ഒരൊറ്റ മുസൽമാന്മാർ പോലും ഈ തെമ്മാടിത്തരം കാണിച്ചിട്ടുള്ള നാറികളെ ഒന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. എടാ, സംഘപരിവാറിന്റെ സ്പോൺസേഡ് ആയിട്ടുള്ള നീയും ഈ പറഞ്ഞിട്ടുള്ള ഈ പൊട്ടിയവനെല്ലാം കൃത്യമായിട്ട് കേസ് അന്വേഷിച്ചാൽ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ പുറം ലോകത്തേക്ക് വരും. നിനക്ക് നാണവും മാനവും ഇല്ല. നീ നല്ല ജനുസിന് ജനിച്ചാലല്ലേ നിനക്ക് നല്ല കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. നീ ഇതുപോലുള്ള വർഗീയത പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ വിഷം വമിക്കുന്ന വിഷ ഫാക്ടറികളുടെയൊക്കെ ആസനം താങ്ങി നടക്കുന്ന ഊളയല്ലടാ നീ. എന്തായാലും ഇതുകൊണ്ടൊന്ന് കേട്ടുപോയി.
വലിയ പ്രശ്നം. തിരിച്ച് തലങ്ങും വിലങ്ങും ഇവന്റെ ഇവനുമായി ബന്ധപ്പെട്ട് തെളിവുകൾ അങ്ങ് നിരത്തിയതോട് കൂടിയിട്ട് ഇവന് വലിയ ഇരവാദമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. വലിയ ഇരവാദി. ഇവന്റെ തെളിവെന്താ? ഡൽഹി ഭീകരാക്രമണത്തെ പോലും ന്യായീകരിച്ചവൻ. ഏതായാലും ഇരവാദം ഞാനൊന്ന് വായിച്ചു. മിനിറ്റുകൾ വെച്ച് പട്ടം ഇങ്ങനെ പലതും കിട്ടിക്കൊണ്ടേ ഇരിക്കും. ജിഹാദി, സുഡാപ്പി, താലിബാനി, ഇപ്പോൾ ചിലർക്ക് മീഡിയ വൺ ദാവൂദി. അതിന്റെ പിന്നാലെ പോയാൽ നല്ലോർമ്മകൾ ഒന്നും ബാക്കിയുണ്ടാകില്ല. ചിലർ പറയും പോലെ പോലീസോ എൻ ഐ ഒ നിന്നെ തൂക്കും. അങ്ങനെയെങ്കിൽ ശബ്ദം നിശ്ചലമാകുന്നതിന് മുമ്പ് കുറച്ചുകൂടി സത്യങ്ങൾ ജനങ്ങളോട് പറയാനുണ്ട്. അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ വിഫല പോരാട്ട കുട്ടിക്കളിക്ക് നമ്മളില്ല, സമയമില്ല. ഇന്ന് വരെ പെറ്റി കേസ് പോലും ഇല്ലാത്ത നമ്മളെ ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ട് മണിക്കൂറും ഇസ്ലാം വിരുദ്ധർ ഭീകരവാദി എന്ന് വിളിക്കുമ്പോഴും കൗതുകം തോന്നാത്ത നമ്മളെ ഇനി എന്ത് വിളിച്ചിട്ട് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല, പെറ്റി കേസില്ല എന്നൊക്കെ ഇരവാദം പറയുന്നത്. ഡൽഹിയിൽ ഉൾപ്പെടെ പൊട്ടിത്തെറിച്ചവർക്കും ഒരു പെറ്റി കേസും ഇല്ലായിരുന്നു എന്നുള്ളതാ നമ്മളൊക്കെ അന്വേഷിക്കുമ്പോൾ തിരിച്ചറിയാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ഇസ്ലാം വിരുദ്ധർ എന്നെ ആക്ഷേപിക്കുക, അതെന്ത് നെറികേടാണ് ഇവിടെ വിളിച്ചു പറയുന്നത്. ഈ പറയുന്ന അൻസാരി സുഹ്രിക്കെതിരെ നിലപാടെടുക്കുന്ന ഒരാളും ഒരു മതത്തിനെതിരല്ല. ഇവിടെ മാന്യം മര്യാദക്ക് ആരാധനയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാൾക്കും ഈ രാജ്യത്തെ ഒരാളും ഈ രാജ്യത്തെ ഒരു പൗരനെതിരല്ല. ഇവനെതിരെ, ഈ ജിഹാദിക്കെതിരെ, ഈ സുഡാപ്പിക്കെതിരെ എന്തുകൊണ്ടാണ് ഇവിടെ ബോധവും നിലവാരവുമുള്ള ആളുകൾ എതിർത്ത് നിൽക്കുന്നത്? ഇവൻ നമ്മുടെ നാട്ടിലെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുക, ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതിന്റെ മറ്റൊരു തെളിവാ നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ഒരു ഒരു ഇവൻ ഇരവാദം കണ്ടില്ലോ, മതത്തിനെതിരെ എതിർക്കുന്നവർ എന്നെ എതിർക്കുന്നു എന്ന്. ഇവിടെ ഒരു മതത്തിന് ഒരാളും എതിരല്ല. ഇവൻ ഇവിടെ ജിഹാദിസം വളർത്താൻ ശ്രമിക്കുക. ഡൽഹി ഭീകരാക്രമണത്തെ അനുകൂലിച്ച ഇവനെ ബോധമുള്ള ഏതെങ്കിലും രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങൾ പിന്തുണയ്ക്കോ? ഇവനെ എതിർക്കുന്നത് എന്തുകൊണ്ടാ? ഇവൻ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നത് കൊണ്ടാ. ഈ രാജ്യത്ത്, നമ്മുടെ നാട്ടില് സമാധാനത്തിൽ പോകുന്ന നമ്മുടെ നാട്ടില് ഭിന്നിപ്പായിട്ട് ഇറങ്ങിയിട്ടാ. ഇപ്പോ പ്രതീഷ് വിശ്വനാഥിനെതിരെ ഒരു ഭിന്നിപ്പായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. പച്ചവർഗീയതയും പറഞ്ഞുകൊണ്ട് അതിന്റെ ഒരു പോസ്റ്റ് വായിച്ച് കേൾപ്പിക്കാം. മുസ്ലിം പെണ്ണുടലുകൾക്കായി പ്രതീക്ഷേട്ടൻ വരുന്നു, കട്ട വെയിറ്റിംഗ്. ഈ ഈ പോസ്റ്റ് ഇത്തരം ഈ ഹെഡിങ്ങും കൊടുത്ത് പോസ്റ്റ് ചെയ്തത് മുക്കി ഡിലീറ്റ് ചെയ്തു. പച്ച വർഗീയത ഇങ്ങനെ ഭിന്നിപ്പിക്കാൻ നമ്മുടെ പൊതുസമൂഹത്തെ വളരെ വ്യക്തമായിട്ട് നിയമ നടപടികൾ തുടരുമെന്നാ പറഞ്ഞത്. അല്ലാതെ ജിഹാദികളെ പോലെ എന്തെങ്കിലും ഇറങ്ങുമെന്നല്ല പറയുന്നത്. നിയമ നടപടികൾ, രാജ്യത്തെ നിയമത്തിനനുസരിച്ചുള്ള നടപടികൾ തുടരുമെന്ന്. എത്ര അന്തസ്സുണ്ട്, എത്രത്തോളമാണ് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ മൂല്യത്തെ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ പ്രതീഷ് വിശ്വനാഥൊക്കെ ഉയർത്തിപ്പിടിക്കുന്നത്. ഇതൊക്കെ സകല സുഡാപ്പികൾ മനസ്സിലാക്കണോ? ഇവർക്കെതിരെ വേറെ മറ്റെന്തെങ്കിലും ആഹ്വാനമല്ല നടത്തുന്നത്, നിയമ നടപടി. അത് കേട്ടപ്പോയേക്ക് പോസ്റ്റ് മുക്കിയിരിക്കുന്ന ansari zuhri. Ansari സുഹരിയുടെ ഇന്നത്തെ ഇരവാദം ഉൾപ്പെടെ എന്താ? മതത്തിനെ എതിർക്കുന്നവർ. അതെത്ര നെറികേടാണ്, അതെത്ര പച്ച വർഗീയവാദമാണ്. മതത്തിനെ എതിർക്കുന്നവരല്ല.
ഇനി ഇതിൽ കൂടുതൽ ഇവനിൽ നിന്ന് കേൾക്കണോ അല്ലേ? രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും പച്ചയ്ക്ക് വർഗീയത പറയുന്ന വിഷം വമിക്കുന്ന ഒരു വിഷ ഫാക്ടറിയെ കുറിച്ചിട്ട് ഇത്രയധികം വർണ്ണിക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ എന്തോളം അവർ വാരിക്കോരി പിന്നെ അണ്ണാക്കിലേക്ക് തള്ളി കൊടുത്തിട്ടുണ്ടാവും. പിന്നെ പിതൃശൂന്യൻ എന്നൊക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ അതാർക്കാണ് നൂറ് ശതമാനം യോജിക്കുന്നതെന്നുകൂടെ ആ എഴുതിയ ആൾക്കും ഈ പറയുന്ന ഇവനും മനസ്സിലാവും ആരാണ് യഥാർത്ഥ പിതൃ പിതൃശൂന്യൻ എന്നുള്ളത്. ansari zuhri ഉസ്താദിനെതിരെ ഇവൻ ഇത്രയും രോഷം കൊള്ളാനായിട്ടുള്ള ഒരു കാരണം കഴിഞ്ഞ ദിവസം ഇവന്റെ ഈ വികൃതികളെ കുറിച്ചിട്ടൊക്കെ പുള്ളി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു കേസ് പോലീസിൽ കൊടുത്ത ഉടനെ തന്നെ അൻസാരി ഉസ്താദിനെ അങ്ങോട്ട് തൂക്കിലേറ്റിയേക്കും എന്നായിരിക്കും ഒരു പക്ഷേ ചിലപ്പം ഇവൻ വിചാരിച്ചിരിക്കുന്നത്. നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ട് ഡൽഹി സ്ഫോടനത്തിൽ പൊട്ടിയ ആളെ ന്യായീകരിച്ചെന്നുള്ളത്. ഏത് വീഡിയോയിലാണ് ansari zuhri ഉസ്താദ് ഈ പറയപ്പെടുന്ന പ്രവൃത്തി കാണിച്ചിട്ടുള്ള ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരെ പിന്നെ സപ്പോർട്ട് ചെയ്തത്? ഇന്ത്യയിലുള്ള ഒരു മുസൽമാന്മാരും അത് സപ്പോർട്ട് ചെയ്തില്ല. അവരുടെയൊക്കെ സ്വന്തം മാതാപിതാക്കൾ പറഞ്ഞെന്താണ്? ഇതുപോലുള്ള മക്കളെ ഞങ്ങൾക്ക് വേണ്ടാന്നാ പറഞ്ഞത്. അപ്പം പേര് മുസ്ലിം നാമമായിരിക്കാം, പക്ഷെ ചെയ്യുന്ന പ്രവർത്തികൾ അത് സംഘപരിവാറിനോട് യോജിച്ച് നിൽക്കുന്ന പ്രവർത്തികളാണ്. ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ഇവന്മാര് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എടാ, എടാ, നിന്നെ കുറിച്ചിട്ട് ഇനി പറയാൻ സത്യം പറഞ്ഞല്ലോ, പറഞ്ഞാൽ എന്റെ നാവ് പോലും പുഴുത്തു പോകും. കാരണം ആണായി പറന്നൊരുത്തനല്ല നീ. നീ ശിഖണ്ഡിക്കുണ്ടായിട്ടുള്ളതാണോ, നീ ആണും പെണ്ണും കെട്ട ജന്മമാണോ, നിനക്ക് നട്ടല്ലില്ല എന്നുള്ളതൊക്കെ ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് നന്നായിട്ടറിയാം. ഇവന്റെ കമന്റ് ബോക്സിൽ പോയി നോക്കിയാൽ കമന്റ് ഇടുന്നത് ആരാണെന്നും ഇവനെ വിളിക്കുന്ന തെറി സത്യത്തിൽ ആ മാതാപിതാക്കൾ കേൾക്കല്ലേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവര് അറിഞ്ഞുകൊണ്ട് വിരിയിച്ചിറക്കിയിട്ടുള്ള ഒരു മുതലല്ല ഇതൊന്നും കൂടെ ഒന്ന് മനസ്സിലാക്കുക. എന്തായാലും നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.